കബീർ സാറ് ദീർഘനാൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്. എന്ന് മാത്രമല്ല, നമ്മൾ സാധാരണ പറയുന്ന ഒരു അധ്യാപകനെന്നുള്ള ഫ്രെയിമിനപ്പുറത്ത് ഈ സാമൂഹ്യ വിഷയങ്ങളിലും സംഘടനാ വിഷയങ്ങളിലുമൊക്കെ സജീവമായി ഇടപെട്ടിരുന്ന ഒരാളാണ്. മൂന്നാമതായി എനിക്ക് തോന്നിയൊരു പ്രത്യേകത, ഇന്നത്തെ കാലത്ത് എല്ലാവരും വിരമിച്ചാൽ പിന്നെ അവനവൻ്റെ പാടേ വിധിയെ എന്ന് പറഞ്ഞ് എന്തും നടന്നോട്ടെ, നമ്മുടെ മതിൽക്കെട്ടിനകത്തൊന്നും നടക്കാൻ പാടില്ല, നമ്മുടെ കോഴി മുട്ടയിടണം, നമ്മുടെ വിറക് നനയരുത്, നമ്മുടെ തൊണ്ട് ഉണങ്ങണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്നവരാണ് ഒരുപാട് ആളുകൾ. രഹസ്യമായിട്ടൊക്കെ നമ്മളെ കീച്ചി തരും, വിളിച്ച് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയും. പക്ഷേ സാറങ്ങനെയല്ല, പലപ്പോഴും പല കാര്യങ്ങളും വളരെ കൃത്യമായി പറയാൻ താല്പര്യം കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പോഴത്തെ വെള്ളാപ്പള്ളി കാലത്ത് അങ്ങനെ ഒരു കാലമുണ്ട് ഇപ്പം. അപ്പോൾ ആ കാലത്ത് ജയശങ്കരൻ വക്കീലിനെ പോലെയുള്ള ആളുകൾ ഇരുന്ന് വളരെ സമൃദ്ധമായി ചർച്ചകളിൽ പലതും ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പറഞ്ഞങ്ങോട്ട് തള്ളുമ്പോഴേക്ക് ചില നിരപരാധികളെങ്കിലും സാധാരണ ഈ അലങ്കാരത്തിലൊക്കെ പറയല്ലേ, മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക എന്ന് പറയുന്ന പോലെ സത്യത്തിലൊരു ആശങ്കയൊക്കെ തോന്നുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സാറിനെ ഇന്നിങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ച് വിളിച്ചിരുത്തിയത്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ചർച്ചയും വാദപ്രതിവാദങ്ങളും ഒക്കെ സാറ് കേട്ട് കാണും. ഇതിൽ ഞാൻ ഇനി ഒരുപാട് ആമുഖം ഞാൻ തന്നെ ഇപ്പോൾ ധാരാളം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സ്ട്രൈറ്റ് അവേ ഈ ക്വസ്റ്റ്യനിലേക്ക് അങ്ങ് പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ജയശങ്കറും ഒക്കെ പറയുമ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ UDF കാലത്ത്, അതായത് 10 വർഷങ്ങൾക്കപ്പുറമുള്ള കാലത്ത് ഈ എയ്ഡഡ് സ്ഥാപനങ്ങൾ അനുവദിച്ചപ്പോൾ വാരിക്കോരി ഒരുപാട് സ്ഥാപനങ്ങൾ മലപ്പുറത്ത് കൊടുത്തു, മുസ്ലിം മാനേജ്മെൻറ്റിന് കൊടുത്തു. അതുകൊണ്ട് വെള്ളാപ്പള്ളിയും അതിനോട് ചേർന്ന സങ്കടമാണ് പറയുന്നത്. അപ്പോൾ കേൾക്കുന്നവരെല്ലാം വിചാരിക്കുക, കണ്ടില്ലേ ആ മനുഷ്യൻ എന്തോരം സങ്കടമാണ് പറയുന്നത്, നമ്മുടെ സുകുമാരൻ നായർ സാറ് പോലും ഇങ്ങനെ സങ്കടപ്പെടുന്നില്ല, അതുപോലെ ആരും സങ്കടപ്പെടുന്നില്ല. വെള്ളാപ്പള്ളിയുടെ സങ്കടത്തിനോടൊപ്പം പിന്നെ സ്വയം പ്രഖ്യാപിത കരയോഗം നായരെന്ന് പറയുന്ന ജയശങ്കർ സാറും കൂടുകയാണ്. കൂടി അദ്ദേഹത്തിൻ്റെ ആ കണ്ണീര് കണ്ട് എന്ന് പറഞ്ഞ് അതിനെ എന്താ പറയുക, ആ കണ്ണീരിനെ സമർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ അതിൻ്റെ വസ്തുത? അങ്ങനെ മലപ്പുറത്തും അല്ലെങ്കിൽ ആ സ്ഥലത്തും ഒരുപാട് എയ്ഡഡ് കോളേജുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങൾ നൽകിയോ? എന്താ അതിൻ്റെ വാസ്തവം?
സാറ് പറഞ്ഞ പോലെ വെള്ളാപ്പള്ളി കാലത്ത് നമ്മൾ അടങ്ങിയിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. UDF സർക്കാരിൻ്റെ കാലത്ത് 7 കോളേജുകളൊന്നും തന്നെ അനുവദിച്ചിട്ടില്ല. അനുവദിച്ചിട്ടുള്ളത് ഏതാനും ഗവൺമെൻറ് കോളേജുകൾ മാത്രമാണ്. ഒരു മണ്ഡലത്തിൽ ഒരു 7 കോളേജ് എന്ന നിലയിൽ ആവശ്യമുള്ളിടത്ത് കുറച്ച് 7 കോളേജ് അനുവദിച്ചത് മലപ്പുറത്ത് കൊണ്ടോട്ടിയിലും നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പിന്നെ അയ്യങ്കാളിയുടെ പേരിലുമൊക്കെ ഓരോ കോളേജ് കൊടുത്തേ ഉള്ളൂ. അങ്ങനെ വ്യാപകമായിട്ട് അനുവദിച്ചിട്ടില്ല. പിന്നെ വ്യാപകമായിട്ട്
അല്ല സാർ, ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യട്ടെ. സാറ് പറയുന്നത് ഈ UDF സർക്കാരിൻ്റെ കാലത്ത് എയ്ഡഡ് കോളേജുകൾ
7 കോളേജുകൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. അതിപ്പോൾ ഈ കരുനാഗപ്പള്ളിയിലൊക്കെ കൊടുത്തതുപോലെ ഓരോ മണ്ഡലത്തിൽ ഈ കോളേജുകളില്ലാത്ത സ്ഥലങ്ങളിൽ സർക്കാർ കോളേജുകൾ തുടങ്ങിയെന്നേ ഉള്ളൂ.
കരുനാഗപ്പള്ളി ഗവൺമെൻറ് മേഖലയിൽ മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. അങ്ങനെ കൊണ്ടോട്ടിയിൽ വന്നിട്ടുണ്ട്, കരുനാഗപ്പള്ളി വന്നിട്ടുണ്ട്. അതുപോലെ ചില വടക്കൻ ജില്ലകളിൽ കുറവുള്ള ഭാഗത്ത് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടേ ഉള്ളൂ.
അത് ശരി. അല്ല, പിന്നെ അങ്ങ് പറഞ്ഞത് ഇപ്പം ജയശങ്കർ പറഞ്ഞത് ഈ LDFൻ്റെ 10 വർഷത്തിനിടയിൽ ഒരു എയ്ഡഡ് കോളേജും കൊടുത്തിട്ടില്ലെന്നാണ് പറയും.
അല്ല, LDFൻ്റെ കാലത്ത് കൊടുത്തിട്ടില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ചിലത് സ്ഥാപിച്ചെടുക്കണമെന്ന് താല്പര്യമുള്ള ആളാണ്.
അപ്പോൾ ഈ അത് കഴിഞ്ഞ് പിന്നെ എന്താണ് പിന്നെ ഈ മലപ്പുറത്ത് 16 കോളേജ് പിന്നെ അങ്ങനെ
മലപ്പുറത്ത് അൺഎയ്ഡഡ് മേഖല, അൺഎയ്ഡഡ് മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാശ്രയ മേഖലയിൽ സർക്കാരിന് 50 പൈസ സാമ്പത്തിക ബാധ്യതയില്ല. ഇവിടെ നമ്മൾ central school, CBSE central സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകളൊക്കെ നടത്തുന്ന അതേപോലെയാണ് എല്ലാ ജില്ലകളിലും വ്യാപകമായി UDFന്റെ കാലത്ത് ആവശ്യമുള്ളവർക്ക് വാരിക്കോരി അൺഎയ്ഡഡ് കോളേജ് കൊടുത്തു. സർക്കാരിന് 50 പൈസ സാമ്പത്തിക ബാധ്യതയില്ല. പരീക്ഷാ ഫീസും മറ്റ് യൂണിവേഴ്സിറ്റിക്ക് നല്ലൊരു പൈസ കിട്ടുകയും ചെയ്യും. അങ്ങനെ മലപ്പുറത്ത് 16 അൺഎയ്ഡഡ് കോളേജാണ് മുസ്ലിം സമുദായത്തിന് കൊടുത്തിട്ടുള്ളത്.
ഉം.
അത് നമ്മുടെ കാക്കാന്മാരുടെ കാര്യം രസകരമാണ്. അവർ ചെയ്തു വച്ചിരിക്കുന്നത് കേട്ടാൽ ചിരിക്കും, കാരണം കോമഡി തന്നെയാണ്.
ഉം.
കാരണം അവിടെയുള്ള 16 അൺഎയ്ഡഡ് കോളേജുകളിൽ എല്ലാം കൂടെ ആ 16 26 ബാച്ചേ ഉള്ളൂ.
ആ.
ഒരു 8 കോളേജിൽ ഓരോ ബാച്ച്. ആർട്സ് ആൻഡ് സയൻസ് എന്ന് ബോർഡ് വെച്ച് ഒരു വാർത്ത പിന്നെ വെച്ച് കോളേജ് തുടങ്ങി ഒരു ബാച്ച്. ഇപ്പോൾ ചിലടത്ത് ഇംഗ്ലീഷ് മാത്രം, BA English, ചിലടത്ത് ഇസ്ലാമിക് ഹിസ്റ്ററി മാത്രം, ചിലടത്ത് ഇസ്ലാമിക് ഹിസ്റ്ററിയും BA ഇംഗ്ലീഷും, അങ്ങനെ രണ്ട്.
ആ. ആ. ആ.
അങ്ങനെ 16 കോളേജിൽ 26 ബാച്ചുണ്ട്.
ആ.
ഇത് നിരത്തി വെച്ചാണ് നമ്മൾ ഈ കണക്ക് കൂട്ടുന്നത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളാപ്പള്ളിയുടെ പേര് ഇല്ല എന്ന് പറഞ്ഞെങ്കിലും പിന്നെ വെള്ളാപ്പള്ളിയുടെ പേരിൽ അല്ലെങ്കിൽ SNDPയുടെ പേരിൽ പിന്നെ പെരിന്തൽമണ്ണ പിന്നെ ചെറുകരയിൽ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരു ശതാബ്ദി സ്മാരക കോളേജിൽ 10 വിഷയമുണ്ട്, 10 ബാച്ചുണ്ട്.
ആ. ആ. 10 ബാച്ചുണ്ട്.
10 വിഷയത്തിന് BA BScയും B.Ed പിന്നെ MA ഒക്കെ പഠിക്കാൻ പറ്റും. അവിടെ 10 ഉണ്ട്. അപ്പോൾ ആ 10 കോളേജ് മുസ്ലിങ്ങളുടെ 10 കോളേജ് തുല്യമാണ് ഈ ഒരു കോളേജ്.
ആ ഒരു കോളേജ്.
അതുപോലെ
അല്ല, അതിനെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബോർഡ് വെക്കണം, കോളേജ് തുടങ്ങി ഉദ്ഘാടനം നടത്തി.
അതുപോലെ അവിടെ മലപ്പുറത്ത് ഒരു ശ്രീ വിവേകാനന്ദ കോളേജിൽ 18 ബാച്ചുകളുണ്ട്. ചുങ്കത്തറയിലുള്ള അങ്ങാടിപ്പുറത്തുള്ള സെൻറ്റ് മേരീസ് കോളേജിലെ 17 കോഴ്സുകളും, അതേപോലെ NSSൻ്റെ മഞ്ചേരി കോളേജിൽ പിന്നെ 15 ബാച്ചുകളും, ചുങ്കത്തറയിലുള്ള മാർത്തോമ കോളേജിൽ 11 ബാച്ചുകളും ഈ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ നായർ ഹിന്ദു മാനേജ്മെൻറ്റുകളുടെ 2 കോളേജാണ് നമ്മൾ 16ആയിട്ട് പരത്തി വെച്ച് വെള്ളാപ്പള്ളിയെ കൊണ്ട് ഈ ചീത്ത വിളിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാക്കാമാരെ സമ്മതിക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് ഈ കാര്യത്തിലൊന്നൊരു കോളേജ് വേണമെന്നൊന്നും താല്പര്യമൊന്നുമില്ല. പിന്നെ ആരൊക്കെയാ പറഞ്ഞ് പിന്നെ BAക്ക് ഈ മദ്രസ പഠിക്കാൻ കുട്ടികളെ കിട്ടാത്തപ്പം മാതാപിതാക്കളെ പറഞ്ഞു കാണും അവർക്കൊരു ഡിഗ്രി എടുത്താൽ കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ബോർഡ് വെച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് പഠിച്ചു.
ഒരു കടമുറി പോലെ നടത്തുക.
ആ ഒരു ചടങ്ങ് പോലെ നടത്തി. സാധാരണക്കാർക്ക് കിടക്കപ്പുറതിയില്ല. മാത്രമല്ല ഈ ചെയ്ത് കൂട്ടിയ ആളുകൾ മറുപടി പറയത്തുമില്ല. അങ്ങനെയാണ് സമുദായത്തിൻ്റെ അവസ്ഥ. ഈ പറഞ്ഞ
ഈ ചെയ്തവരിപ്പം പോരോഴി എന്നുള്ള സാറ് പറയണം മറുപടി.
അപ്പം അവരാരും പറയത്തില്ല.
മലപ്പുറത്തുള്ളവരും
കാരണം അവരാരും ചെയ്തില്ല. ഈ നമ്മളിപ്പോൾ ഒരു ചെയ്ത് കൂട്ടിയത് മറ്റൊരാൾ പറയുമ്പോൾ നമ്മൾ പറയുമ്പം ഇന്നത് ചില എടുത്ത് ചോദിക്കും. അപ്പം പിന്നെ വീണ്ടും മറുപടി പറയണം. അവർ മറുപടി പറയാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ അങ്ങ് പൊക്കോളും. കാരണം ഈ 16 ഏതാണ്ട് 2012 വെള്ളാപ്പള്ളി ആദ്യമായി മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചു തുടങ്ങിയത്. ഇപ്പം 13 കൊല്ലമായണക്കെയോ ആരും അതിന് കാര്യമായി മറുപടി പറയുന്നില്ല. ഞാൻ ഒരു സംഭവം പറയാം. ആദ്യമായി വെള്ളാപ്പള്ളിയും ശശികല ടീച്ചറും പറഞ്ഞത് ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നിന്നും ഉള്ള ഫണ്ട് കൊണ്ടുവന്ന് ഇവിടുത്തെ മുക്രിമാർക്ക്, മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്ന ഒരാളിന് 38,000 രൂപ വീതം 1,38,000 പേർക്ക് കൊടുക്കുന്നു. അതായത് ഒരു മാസം 7.5 കോടി രൂപ ചിലവാക്കുന്നതാണ് ഖജനാവിൽ നിന്ന് മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്നെന്നാണ് ചില പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അത് കള്ള. 13 വർഷം ഈ വാർത്ത കേരളം മൊത്തം കലക്കിയണക്കെ 5 ആളിൻ്റെ ബുദ്ധി 4 ആളിൻ്റെ ബുദ്ധി ഉണ്ടെന്ന് പറയുന്ന നേതാക്കളൊക്കെ മുസ്ലിം സമുദായത്തിലുണ്ട്. 10-20 വർഷം മന്ത്രി ആയിരുന്നവർ പോലും ഇത് കള്ളമാണെന്ന് പരസ്യമായി പറയാൻ അറിയാതെ പോയതുകൊണ്ട് ഹിന്ദുക്കളുടെ വലിയ വിഭാഗം തെറ്റിദ്ധരിച്ചു. ഇപ്പം നമ്മളറിയുന്നത് എന്താ? ദേവസ്വം ബോർഡ് സ്ഥാപനങ്ങളിൽ പൈസ തികയാതെ വരുമ്പോൾ വർഷാവർഷം 500 കോടി, 600 കോടി, 700 കോടി സർക്കാർ ഖജനാവിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുകയാണ്. നാനാജാതി മതസ്ഥരുടെ നികുതി പിരിക്കുന്ന കാശാണ്. ഈ കഴിഞ്ഞ വർഷം 544 കോടി രൂപ, 544 കോടിയാണ് ദേവസ്വം ബോർഡ് കൊടുത്തത്.
ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സാറേ അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ ഒരു കണക്കെടുത്ത് നോക്കിയാലേ ഈ എല്ലാ പള്ളികളിലും ഹുദാറുൽ മന യൂണിവേഴ്സിറ്റി, പിന്നെ വേറെ രണ്ട് യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റി അറബിക് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് കലണ്ടറും ഉണ്ട്, ഈ ബോർഡും ഉണ്ട്. ഇതിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈ യൂണിവേഴ്സിറ്റികളുള്ളത് മുസ്ലിങ്ങൾക്കാന്ന് തോന്നുന്നു.
അതിൽ ഈ മുസ്ലിം സമുദായത്തിൽ പിന്നെ മറ്റുള്ളവർ പറയുമ്പോൾ ഐക്യമുണ്ടെന്ന് പറയുന്നെങ്കിലും രണ്ട് മഹല്ലുകൾ തമ്മിൽ യോജിക്കോ മഹല്ലുകളുടെ ഒരു കൂട്ടായ്മയോ അങ്ങനെ സ്റ്റേറ്റ്, ജില്ല, താലൂക്ക് അങ്ങനെ ഒരു സംവിധാനമൊന്നുമില്ല.
അതെ,
ഇപ്പം എനിക്ക് വേണമെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ബോർഡ് വെച്ചൊരു മദ്രസയോ 10 പിള്ളേരെ വെച്ച് തുടങ്ങിയാൽ ഞാനും അങ്ങനെ അങ്ങ് പോകും, വൻ ചാൻസലറാവും, ഇഷ്ടം പോലെ കാശും ഉണ്ടാക്കാം.
അതിൻ്റെ വൈസ് ചാൻസലർ ആവും. ആ
അപ്പം ഈ ഒരു രീതി
ആ കാശ് ഉണ്ടാക്കുന്നത് എങ്ങനെയാ? കലണ്ടർ വിറ്റും ആ പിള്ളേരെ ഉപയോഗിച്ച് പിരിവെടുത്തോണ്ട.
കലണ്ടർ വിറ്റും പിള്ളേരെ ഉപയോഗിക്കുകയാണ്. അപ്പം ഞാനൊരിക്കൽ ഒരു അപ്പം ഇതിപ്പോൾ ഇപ്പം യൂണിവേഴ്സിറ്റികൾ ഉണ്ടാക്കുന്നു പറഞ്ഞാൽ ഈ ബോർഡ് വെക്കുന്ന കാരണം എന്താ? ഒരാൾക്ക് സ്വതന്ത്രമായിട്ട് എന്തും ചെയ്യാം. അപ്പം ഞാൻ ബോർഡ് വെച്ചു 10 പിള്ളേരെ കൊണ്ടുവന്ന് യൂണിവേഴ്സിറ്റി എന്നും കോളേജ് ക്യാമ്പസ് എന്നൊക്കെ പറഞ്ഞാലും ആർക്കും എന്നെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. വല്ല പരാതി വരുമ്പോഴാണ് പോലീസ് വന്ന് അന്വേഷിക്കുന്നത്. ഈ സംവിധാനം മാറേണ്ടതുണ്ട്.
പിന്നെ അതുപോലെ തന്നെ പിന്നെ പറഞ്ഞ വേറൊരു കാര്യമാണ്, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെയൊക്കെ വന്നിട്ട് ക്രിസ്ത്യാനികൾക്ക് ശരിക്കും പറഞ്ഞാൽ മുസ്ലിങ്ങളെ പേടി തോന്നി തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മുടെ വെള്ളാപ്പള്ളി സാറ് ഒരു ചർച്ചയിൽ പറഞ്ഞത്.
ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ച് അവരുടെ പണ്ഡിതന്മാരെന്ന് പറയുന്നത് നമ്മുടെ ഉസ്താദന്മാരെ പോലല്ല. അവർ PG പിന്നെ ജനറൽ വിഷയങ്ങളിൽ ഡിഗ്രിയും PGയും കഴിഞ്ഞ് അവരുടെ മതബോധത്തിൽ വലിയൊരു ഡിഗ്രിയും കഴിഞ്ഞ് സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും അവതരിപ്പിക്കാനും മറ്റാരേക്കാളും കഴിയുന്നവരാണ് ക്രിസ്ത്യൻ സമുദായത്തിലെ പണ്ഡിതന്മാരും അവരുടെ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിത്വങ്ങളും. അത് നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ അവർ ഭയം ഉണ്ടെങ്കിൽ ഇപ്പം അവർക്ക് പറയാമല്ലോ. പൊതുവേ അത് ഈ വെള്ളാപ്പള്ളിയെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അച്ഛൻ ഇതുപോലെ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ അങ്ങനെ ഭീതിയോടെ ജീവിക്കേണ്ട സാഹചര്യമൊന്നും ആർക്കുമില്ല. ആരും ആരെയും ഭീഷണിപ്പെടുത്തുന്നില്ല. പിന്നെ ലവ് ജിഹാദ് ഉണ്ടാക്കി വിട്ടെന്ന് പറയുന്നത് ഇപ്പം ഞാനത് ഇതിന് അഡീഷണലായിട്ട് പറയല്ല. നച്ചാനെന്നും പരസ്യമായിട്ട് പറഞ്ഞു ഒരു 10 ലക്ഷം ഹിന്ദു ക്രിസ്ത്യൻ യുവതി യുവാക്കളെ പ്രണയം നടിച്ച് മതം മാറ്റിയെന്നും 30 ലക്ഷത്തെ ഒരുക്കി നിർത്തിയെന്നും പറഞ്ഞു. അത് ഞാൻ പറയാം, എൻ്റെ പഞ്ചായത്തായ പോരുവഴി പഞ്ചായത്ത് 480 പേരെ മതം മാറ്റിയെന്നാണ് ഈ പിന്നെ ചില പാതിരിമാർ വിട്ട കണക്കും ഹിന്ദു സംഘടനകൾ വിട്ട കണക്കിലുമുള്ളത്. എൻ്റെ നാട്ടിൽ ഒരാളും പോയില്ല, 5-6 പേര് അങ്ങോട്ട് പോയതേ ഉള്ളൂ. അപ്പോൾ ഇത് കരുനാഗപ്പള്ളി താലൂക്കിൽ മാത്രം 1030 പേര് പോയതായിട്ട് അവരെ കണക്ക്.
അപ്പോൾ ഈ കരുനാഗപ്പള്ളി താലൂക്കിലേക്കും ആരും ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് അല്ലെങ്കിൽ തന്നെ നമ്മൾ പത്രക്കാരും ഈ സാമൂഹ്യ പത്രം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം അന്ന് പറഞ്ഞ് ഈ 10 ലക്ഷം പേര് മതം മാറിപ്പോയവർ എവിടെയാണെന്നൊന്ന് അന്വേഷിക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലാണ്. മതം മാറി അങ്ങനെ ആർക്കെങ്കിലും കയറി വന്ന് മാറാവുന്ന തരത്തിലുള്ള ഘടനയല്ല മുസ്ലിങ്ങൾക്കുള്ളത്. അത് മതം അറിഞ്ഞ്
ഈ നമ്മൾ ആ വിഷയത്തിലേക്ക് പോയാൽ ഈ വിദ്യാഭ്യാസ ചർച്ച വഴിയിലായിപ്പോൾ സാർ. നമ്മൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ BEd കോളേജുകൾ, സ്വാശ്രയ കോളേജുകൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. ഇപ്പം നമ്മൾ നേരത്തെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ BEd കോളേജുകൾ അതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ കൊടുത്ത ഓട്ടോണമസ് കോളേജുകളുടെ ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട് ഇതിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
നമ്മുടെ അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലത്ത് 18 കോളേജുകൾ ഓട്ടോണമസ് ആക്കി. ഓട്ടോണമസ് എന്ന് പറഞ്ഞ് തീർക്കുന്നതല്ല, ആ കോളേജിലെ സിലബസും പരീക്ഷ, ക്വസ്റ്റ്യൻ പേപ്പർ, വാല്യുവേഷൻ എല്ലാം ആ കോളേജിലാണ് തീരുമാനിക്കുന്നത്. ഇഷ്ടമുള്ള ഫീസ് അവർക്ക് വാങ്ങിക്കുകയും ചെയ്യാം. അതിനൊന്നും സർക്കാരിന് ഇടപെടാൻ പറ്റില്ല. പക്ഷേ പരീക്ഷ മാത്രം യൂണിവേഴ്സിറ്റി നടത്തുന്നേ ഉള്ളൂ. യൂണിവേഴ്സിറ്റിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നടത്തുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നടത്തിയപ്പം ഉള്ള വിഷയത്തിൽ 18 കോളേജാണ് കേരളത്തിലെ ആകെ ഓട്ടോണമസ് സ്വയംഭരണ കോളേജ് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് 15 എണ്ണം ക്രിസ്ത്യൻ സമുദായത്തിനാണ്, ബാക്കി 3 എണ്ണമാണ് ഹിന്ദു മുസ്ലിം സമുദായത്തിനുള്ളത്. എന്നും വെള്ളാപ്പള്ളിക്ക് പരാതിയില്ല. ഇതിനകത്ത് മറ്റേ അപകടം പിടിച്ച കാര്യം, ഈ കോളേജുകളിൽ മാർക്ക്
ഈ 15 കോളേജ് അവർക്ക് കൊടുക്കേണ്ടി വന്നത് അവർ വൃത്തിയായിട്ട് കോളേജ് നടത്താൻ പ്രാപ്തരായതുകൊണ്ട്.
അവർ കോളേജ് മെയിൻറ്റെയിൻ ചെയ്യുകയും അത് ക്രിസ്ത്യൻ സമുദായത്തെ ആക്കിയത് നമ്മൾ സമ്മതിക്കണം. കോളേജുകൾ വൃത്തിയുണ്ട്, കോളേജ് പിന്നെ മെച്ചമുണ്ട്, അതിലെല്ലാ സൗകര്യങ്ങളും ഒരുക്കും. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിനും കൺട്രോൾ ചെയ്യുന്നതിനും അവരെ കഴിഞ്ഞുള്ള സംവിധാനങ്ങളേ ഉള്ളൂ. അപ്പോൾ അവരെ ചെയ്ത് അപേക്ഷ കൊടുത്ത് അവർക്ക് കിട്ടി. ഇതിനൊരു വേറൊരു അപകടമുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോളേജിലെ കുട്ടികൾക്ക് മാർക്ക് കൂടുതലാണ്. അവർ വാല്യുവേഷൻ കൂടുതലായിട്ട് ഉദാരത കൊടുക്കുന്നതുകൊണ്ട് മാർക്ക് കൂടുന്നതുകൊണ്ട് PGക്ക് പഠിക്കാനും BEഡിന് പഠിക്കാനും ഈ കുട്ടികൾ മറ്റു കുട്ടികൾ ചെല്ലുമ്പോൾ മറ്റിപ്പോൾ SN കോളേജിൽ നിന്ന് ടോപ്പായിട്ട് ഇറങ്ങുന്ന കുട്ടിക്കും അതുപോലെ പിന്നെ TKM കോളേജിൽ നിന്ന് ടോപ്പായി ഇറങ്ങുന്ന കുട്ടികൾക്കും ചിലപ്പോൾ BEഡിന് അഡ്മിഷൻ കിട്ടത്തില്ല PGക്കുമൊക്കെ. കാരണം ഇവർക്ക് മാർക്ക് കൂടുതലാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ മകളുടെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു BEd college സമീപിച്ചപ്പോൾ പറഞ്ഞ് 90% കുട്ടികളും സ്വയംഭരണ കോളേജാണ്, അവർക്ക് ആ കുട്ടികൾക്ക് മാർക്ക് കൂടുതലാണ്, അതുകൊണ്ട് മറ്റു കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാൻ പാടാണ്. അപ്പോൾ ഈ സ്വയംഭരണ കോളേജുകളുടെ കാര്യത്തിൽ ഇങ്ങനൊരു നിയന്ത്രണം ഇല്ലാത്ത കൊണ്ട് ഇത് മറ്റ് കോളേജുകളിലെ കുട്ടികളുടെ പഠനത്തെയും അല്ലെങ്കിൽ തുടർ പഠനത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇത് ആരും പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഈ മുസ്ലിങ്ങളാരും പ്രതികരിക്കത്തില്ല, ഇങ്ങനെ കേട്ടിട്ട് പോകും. കാരണം പറയുന്ന ആൾ പറഞ്ഞ് കുഴയട്ടെന്നാണ്. ഇപ്പോൾ വെള്ളാപ്പള്ളി ആന്ന് 13 വർഷം കൊണ്ട് പറയണമെങ്കിൽ പുള്ളി കുഴഞ്ഞിട്ടില്ല. പുള്ളി 80 വയസ്സുണ്ട്, മാന്യനാണ്, വന്ധ്യവയോധികനാണ്, സമുദായ നേതാവാണ്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മര്യാദ വേണ്ടാന്നൊക്കെയാണ് നമ്മുടെ പല നേതാക്കളും പറയുന്നത്. ഈ വന്ധ്യവയോധികൻ ആവശ്യത്തെ പറയുമ്പോൾ നിയന്ത്രിക്കണ്ട, ഇയാൾ ഇങ്ങനെ പറയാക്കുള്ളത്, ഈ പ്രായത്തിൽ ഇത് പറയരുതെന്ന് ഇവന്മാരാരും പറഞ്ഞു കൊടുക്കുന്നില്ല. അയാൾ ഇങ്ങനെ ഇന്ന് പറയാം ക്രിസ്ത്യാനികൾ പേടിച്ച് ജീവിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇനി എന്തൊക്കെ പറയുമെന്ന് അറിയത്തില്ല. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇവിടെ ഇനി എത്രയൊക്കെ ബഹളം ഉണ്ടാക്കിയാലും കൊല്ലം ജില്ലയിലെ ഒരു സംഭവം ഞാൻ പറയാം. മേയറായിട്ട് അവിടെ AK Hafeez തീരുമാനിച്ചപ്പോൾ അവിടുത്തെ ബഹുഭൂരിപക്ഷ വോട്ടർമാർ ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരാണ്. മുസ്ലിം സമുദായത്തിന് 7-8 ഡിവിഷനിലേ ഉള്ളൂ, 51 ഡിവിഷനിൽ. അതറിഞ്ഞുകൊണ്ട് ഹഫീസിനെ മേയറാക്കാൻ വേണ്ടി വോട്ട് ചെയ്തവരാണ് അവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ബഹുഭൂരിപക്ഷവും. അപ്പോൾ ഈ പറയുന്ന മതനിരപേക്ഷ മൂല്യങ്ങളോട് എതിര് നിൽക്കുന്ന വലിയ സമൂഹമൊന്നും ഇവിടെ വളർന്നിട്ടില്ല. BJPക്ക് പോലും 12-13% വോട്ടേ ഉള്ളൂ. അപ്പം മതനിരപേക്ഷതയ്ക്ക് വേണ്ടി കാവലിരുന്ന് കേരളീയ സമൂഹത്തെ സംരക്ഷിക്കുന്ന വലിയൊരു വിഭാഗം ഹിന്ദുക്കൾ ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരെ അവഹേളിക്കാനും അവരെ മാനസികമായി തകർക്കാനും വേണ്ടിയാണ് വെള്ളാപ്പള്ളിയെ പോലുള്ള പണിയെടുക്കുന്നത്. വെറുതെ ആയിരിക്കും, അത് വെറുതെ ആയിരിക്കും. കാരണം കേരളീയ സമൂഹം അങ്ങനെ ചിന്തിക്കുന്നില്ല, മുസ്ലിങ്ങൾ വർഗീയമായിട്ട് ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞ കാരണം കേരളത്തിലെ 10 ഈ MP മാർ UDFന് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്ത മുസ്ലിം സമുദായമാണ്. 18 MP മാരിൽ 15 പേരും അമുസ്ലിങ്ങളാണ്. അവർക്കെല്ലാം വോട്ട് ചെയ്ത് പ്രാണം കളഞ്ഞ് ജയിപ്പിച്ചത് മുസ്ലിങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് തോൽപ്പിന് വേണ്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ കാര്യം നമുക്കറിയാം. ഇവിടെ അന്ന് അദ്ദേഹം ക്ലീൻ ഇമേജുള്ള ആളാണ്. അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ വോട്ട് ചെയ്തത് BJPയെ തോൽപ്പിച്ചതിന് നമ്മൾ CPMനോടും മറുപടി പറയേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വർഗീയതയൊന്നും കേരളത്തിൽ പോകത്തില്ല. മുസ്ലിങ്ങൾ അമിതമായി നേടിയിട്ടില്ല, ആവശ്യമുള്ളത് നേടിയിട്ടില്ല, അനർഹമായി നേടിയിട്ടില്ല.
ഈ മുസ്ലിം ലീഗിൻ്റെ ഭരണത്തിൻ്റെ കാലഘട്ടങ്ങളിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പിന്നെ വലിയ നേട്ടങ്ങളുണ്ടായി എന്ന ആരോപണം, ആക്ഷേപം വെള്ളാപ്പള്ളിയും പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ജയശങ്കറും ഒക്കെ അത് പതുക്കെ തള്ളിവിടുന്നുണ്ട്.
ഇല്ല, അതിൽ നമ്മൾ പൊതുവേ അത് ഈ പറഞ്ഞു കൊള്ളാത്തൊരു കാര്യം എനിക്ക് അനുഭവമുള്ളത്, ഞാൻ AI ആയിട്ട് ഇരുന്നപ്പോൾ ഒക്കെ മനസ്സിലായത്, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറേ അധ്യാപകരുണ്ട്, കൂടുതലും അറബി അധ്യാപകരായിരിക്കും. നമ്മൾ കളിയാക്കിയല്ല. ഇവർ പലപ്പോഴും സ്കൂളിൽ പോകത്തില്ല, വേണ്ട പഠിപ്പിക്കുക. കാരണം മാനേജ്മെൻറ്റ് ഉടക്കി നിൽക്കുമ്പോൾ ഒരു ശമ്പളമൊക്കെ തടഞ്ഞു വെക്കുന്നെങ്കിൽ UDF വരുമ്പോൾ ഇതൊക്കെ തട്ടി നിരപ്പാക്കി പൈസയാക്കും. അല്ലാതെ ഈ സമുദായത്തിന് കാര്യമായ ഗുണമൊന്നും കിട്ടിയിട്ടില്ല. കിട്ടുന്നെങ്കിൽ നമുക്ക് പഠിക്കാം. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെ എൻ്റെ ജില്ലയാണ്, ഒരു ആർട്സ് ആൻഡ് 23 ആർട്സ് ആൻഡ് science കോളേജുള്ളൂ, മുസ്ലിങ്ങൾക്ക് ഒരു കോളേജേ ഉള്ളൂ. ഒരു കോളേജ് ഉണ്ടാക്കാൻ ഈ സമുദായത്തിന് കഴിഞ്ഞില്ല. ഇതുപോലാണ് തെക്കൻ ജില്ല മുഴുവൻ അവസ്ഥ. ഞാൻ പ്രധാനം ചെയ്യുന്ന സബ് ജില്ല ശാസ്താംകോട്ട സബ് ജില്ലയിൽ ഒറ്റ LP സ്കൂളേ മുസ്ലിങ്ങൾക്കുള്ളൂ. കൊല്ലം ജില്ലയിൽ ആകെ 6-7 LP സ്കൂളേ ഉള്ളൂ, 4-5 ഹൈസ്കൂളും ഉണ്ട്. 10-300 10-400 സ്കൂളിനടുത്താണ്. നമ്മൾ ഈ കള്ളങ്ങൾ പറഞ്ഞ് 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 ഇത് പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കള്ളം പറഞ്ഞ് സമൂഹം അഴുക്കാക്കരുതെന്നൊരു അഭ്യർത്ഥന എനിക്കുള്ളത്. ഞങ്ങളത് ഇങ്ങനെ ചിന്തിച്ച് വളർന്നവരല്ല. നാനാജാതി മാസ്റ്ററോടൊപ്പം തോളോട് ചേർന്ന് നിന്ന് എഴുകി ചേർന്ന് ജീവിക്കുമ്പോഴും ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് വിഷമം എന്താ, നമ്മുടെ സുഹൃത്തുക്കൾ തെറ്റിദ്ധരിക്കുമെന്നുള്ളതാണ്. കാരണം ജനത്തിന് അറിയാമെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമൂഹം. കാരണം മുസ്ലിം ലീഗ് ഭരണത്തിൽ ഒരുപാട് കൊണ്ടുപോയി എന്തൊക്കെയാണ്, ഒന്നും കൊണ്ടുപോയിട്ടുമില്ല, എല്ലാവർക്കും കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി വേറൊരു കാര്യം ഞാൻ പറയാം, ഒരു രഹസ്യം കൂടി, രഹസ്യമല്ല. ഈ ഇന്ന് വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവർ വെച്ച് അനുഭവിക്കുന്ന ഈ കോളേജുകളും സ്കൂളുകളും മുഴുവൻ ലീഗുകാരുടെ ഭരണത്തിൽ കിട്ടിയതാണ്.
LDFൻ്റെ കാലത്ത് ഒരു നഴ്സറി സ്കൂളെങ്കിലും ഉണ്ടാക്കിയതായിട്ട് വെള്ളാപ്പള്ളിക്ക് പറയാൻ പറ്റുമോ? കേരളത്തിൽ ഇപ്പോൾ 10 വർഷത്തെ ഭരണം കഴിഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്. ഇറങ്ങിയല്ല, ചില 10 വർഷത്തെ ഭരണം വന്നിരിക്കും, അത് വേറെ. ഒരു നഴ്സറി സ്കൂളോ വിദ്യാലയങ്ങളോ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ടോ? സ്വാശ്രയ മേഖലയിലെങ്കിലും 10 കോളേജ് അനുവദിച്ചുകൂടെ? ഞാൻ വേറെ കാര്യം പറയാം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ അവസരമുള്ളതും ജോലി സാധ്യതയുള്ളതും പാരാമെഡിക്കൽ കോഴ്സുകളാണ്. എന്തുകൊണ്ട് സ്വാശ്രയ മേഖലയെങ്കിലും 10 ഗവൺമെൻറ് മേഖലയെങ്കിലും 10 പാരാമെഡിക്കൽ കോളേജ് സ്കൂളിലുണ്ട് കോളേജോ സംവിധാനം ഉണ്ടായിക്കൂടി? 10 വർഷം കൊണ്ട് കേരളത്തെ വിദ്യാഭ്യാസ രംഗത്ത് വെറും മരുഭൂമി പോലായില്ലേ? എന്തുണ്ട് ഇവിടെ? ഞാൻ ഈ അടുത്ത കാലത്ത് വെല്ലൂർ പോയപ്പോൾ അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, Vellore institute of medical college. 73,000 വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവിടുന്ന് വിദേശത്തുനിന്ന് ക്യാമ്പസ് സെലക്ഷനായിട്ട് 10,000-ഉം 30,000 കുട്ടികളെയാണ് അവർ കൊണ്ടുപോകുന്നത്. അവിടെ 73,300 കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിൽ 30% കുട്ടികൾ മലയാളികളാണ്. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് വരുന്നില്ല? നമ്മുടെ നാട്ടിൽ പഠിക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ല, സ്വസ്ഥമായി പഠിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റാക്കി ഇതിനെ മാറ്റിയതിൽ ഇതിലെ എല്ലാ രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ട്. എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല കേരളത്തിൽ? കേരളം ഇങ്ങനെ പോകേണ്ട നാടല്ല. കേരളം ഒരു കരുണാകരനെ കാത്തിരിക്കുകയാണ് കേരളം. കാരണം അദ്ദേഹം ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. കരുണാകരൻ്റെ വർഗീയതയൊന്നും മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ ആര് ഭരിച്ചാലും ഒന്നുമില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് സ്വൈരമായി ജീവിക്കണം, പഠിക്കാൻ സൗകര്യം ഉണ്ടാവണം, നല്ല രീതിയിൽ ശാന്തമായ അന്തരീക്ഷം ഉണ്ടാവണം. ഇതിവിടെ ഇല്ല. അത് പറയുന്നവരെ വർഗീയവാദിയാക്കാനും ജമാഅത്ത്, എനിക്കത് രസകരമായത്, എൻ്റെ നാട് ജമാഅത്ത് ഇസ്ലാമിക്കാരെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. അവർ 1300-ൽ പരം അംഗങ്ങളേ ഉള്ളൂ. ഇവരെ കാണിച്ച് ഈ 80 ലക്ഷം മുസ്ലിങ്ങളുടെ പേര് വേറെ വരട്ടേണ്ട കാര്യമുണ്ടോ? ഞാൻ ഒരു കാര്യം ഞാൻ ഇടതുപക്ഷത്തോട് പറയാം. നിങ്ങൾ ഈ കാണിക്കുന്നതിനകത്തൊരു അപാകത എന്ന് പറയുന്നത്, ഇടതുപക്ഷത്തിന് ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ 10-28% വോട്ടുണ്ട് മുസ്ലിങ്ങളുടെ വോട്ട്. ഇതിനകത്ത് ഒലച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെപ്പോഴും അവരെ കൂടി അവഹേളിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പ്രചാരവേലകൾ. അത് മാറ്റണം. കാരണം ഈ 10 വർഷത്തെ ഇവർ ചെയ്ത വികസന കാര്യങ്ങളും നേട്ടങ്ങളും പറഞ്ഞ് ജനങ്ങളെ വോട്ടിന് വേണ്ടി സമീപിക്കണം. അതിനുള്ള ഒരു അവസരമാണ് ഈ പിന്നെ ഇടതുപക്ഷ മുന്നണി ചെയ്യേണ്ടത്. അതിനുള്ള പദ്ധതിയാണ് തയ്യാറാക്കേണ്ടത്. ഞാനും കഴിഞ്ഞ വർഷം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തവരാണ്. ഇനിയിപ്പോൾ ചെയ്യുന്ന കാര്യത്തിനകത്ത് നമുക്കിപ്പോഴും പ്രശ്നമാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ.